ഈ പെൺകുട്ടിയുടെ മുഖം ഓർമ്മയുണ്ടോ? മലയാളി ഒരിക്കലും മറക്കാത്ത nakshathra എന്ന ആറു വയസ്സുള്ള ആലപ്പുഴ ആലപ്പുഴയിലുള്ള ഒരു പെൺകുട്ടിയുടെ മുഖമാണ്. ഞാൻ ഇന്ന് ഈ പെൺകുട്ടിയെക്കുറിച്ച് വീണ്ടും പറയാൻ കാരണം, ഈ പെൺകുട്ടിയെ കുറച്ച് മാസങ്ങൾക്ക് മുൻപ് ഒരു ജൂലൈ മാസത്തിലോ ജൂണിലെങ്ങാനാണ് സ്വന്തം പിതാവ് തന്നെ മൊബൈലിൽ ഒരു ഗെയിം കാണിച്ചു തരാമെന്ന് പറഞ്ഞിട്ട് സർപ്രൈസ് ഉണ്ടെന്ന് പറഞ്ഞ് വിളിച്ചു വരുത്തിയിട്ട് തല താഴ്ത്തിയിരിക്കാൻ പറഞ്ഞിട്ട് മഴുകൊണ്ട് അതിക്രൂരമായിട്ട് കൊന്നുകളഞ്ഞത്. ഇന്ന് ആ അച്ഛൻ പോലീസിൻ്റെ കയ്യിൽ നിന്ന് വിചാരണയും കഴിഞ്ഞിട്ട് സബ് ജയിലിലേക്ക് ജയിലിലേക്ക് കൊണ്ടുപോകുമ്പോൾ പോലീസിൻ്റെ കണ്ണ് വെട്ടിച്ച് train ഇൽ നിന്ന് ചാടിയിട്ട് സ്വയം ജീവനൊടുക്കി. സ്വന്തം മകളെ കൊന്ന കേസിലെ പ്രതി അച്ഛൻ train ഇൽ നിന്ന് ചാടി മരിച്ചു എന്നുള്ളതാണ് ഇന്ന് വന്നൊരു വാർത്ത. mavelikkara സ്വദേശി ശ്രീ മഹേഷ് എന്നു പേരുള്ള ഒരാളാണ് ഈ ഒരു മനുഷ്യൻ, സ്വന്തം മകളെ അതിക്രൂരമായി കൊന്നവൻ. mavelikkara യിൽ മകളെ മഴുകൊണ്ട് കൊലപ്പെടുത്തിയ കേസിലെ പ്രതിയാണ് ഇയാൾ. ശാസ്താംകോട്ട വെച്ചാണ് train ഇൽ നിന്ന് ഇയാൾ ചാടി ജീവനൊടുക്കിയത്. വിചാരണയ്ക്ക് ശേഷം തിരുവനന്തപുരത്ത് ജയിലിലേക്ക് കൊണ്ടുപോകുന്ന വഴിയായിരുന്നു മരണം. കൂടെയുള്ള പോലീസുകാരോട് മൂത്രമൊഴിക്കണമെന്ന് പറഞ്ഞിട്ട് പോയിട്ട് പെട്ടെന്ന് വാതിലിൻ്റെ അവിടെ എത്തിയിട്ട് പോലീസുകാരെ തള്ളി മാറ്റിയിട്ട് ചാടുകയായിരുന്നു എന്നുള്ളതാണ് പറയുന്നത്. ഇനി ഉന്തിയിട്ടതാണോ എന്ന് എനിക്കറിയില്ല. ഇതിനു മുൻപും ഇയാൾ ആത്മഹത്യക്ക് ശ്രമിച്ചിരുന്നു. ഇന്ന് വൈകിട്ട് ഒരു മൂന്ന് മണിയോടെയാണ് ഈ സംഭവം. മെമു train ഇൽ നിന്നാണ് ഈ മഹേഷ് ചാടിയത്. മൂത്രമൊഴിക്കാനെന്ന വ്യാജേന പോയ മഹേഷ് കൂടെയുണ്ടായിരുന്ന രണ്ട് പോലീസുകാരെ തള്ളി മാറ്റിയാണ് train ഇൽ നിന്നും ചാടിയത്. ഏതായാലും മൃതദേഹം ശാസ്താംകോട്ട താലൂക്ക് ഹോസ്പിറ്റലിൽ സൂക്ഷിച്ചിരിക്കുകയാണിപ്പോൾ. ഒരു പക്ഷേ ഈ വീഡിയോ കാണുന്ന ഒരാൾക്ക് ഈ ഒരു അച്ഛൻ്റെയും മകളുടെയും മുഖം കാണുമ്പോൾ ഓർമ്മ വരുന്നുണ്ടാവും. കഴിഞ്ഞ ജൂൺ ഏഴിനാണ് kerala ത്തെ മുഴുവനും നടുക്കിയ ആ സംഭവം ഉണ്ടാവുന്നത്. ആറു വയസ്സുള്ള nakshathra എന്ന അമ്മയില്ലാത്ത ഈ കുഞ്ഞിനെ മഹേഷ് തന്നെയാണ് സ്നേഹം സ്നേഹം കൊണ്ട് വളർത്തിയിരുന്നത്. അന്ന് ഒരു ഒരു കഴിഞ്ഞ ജൂൺ ഏഴിന് മഴുകൊണ്ട് ഈ സ്വന്തം മകളെ ഇയാൾ വെട്ടിക്കൊലപ്പെടുത്തുകയായിരുന്നു. വീട്ടുമുറ്റത്ത് കളിച്ചുകൊണ്ടിരുന്ന കുട്ടിയെ ഒരു സർപ്രൈസ് തരാമെന്ന് പറഞ്ഞ് റൂമിലേക്ക് കൂട്ടിക്കൊണ്ടുപോയാണ് ഈ നരാധമൻ സ്വന്തം മകളെ, അത്രമേൽ സ്നേഹിച്ച് കൊതി തീരാത്ത ഈ മകളെ, അപ്പോഴും ആ പെൺകുട്ടി മരണപ്പെടുമ്പോഴും അച്ഛാ അച്ഛാന്ന് വിളിച്ചാണ് അത്ര കരഞ്ഞിരുന്നത്, തൽക്ഷണം വെട്ടിക്കൊന്നത്. ഇയാളുടെ ഭാര്യ സംഭവം നടക്കുന്നതിന് മൂന്ന് മാസങ്ങൾക്ക് മുൻപ് സ്വയം ജീവനൊടുക്കിയിരുന്നു. തുടർന്നൊരു പുനർവിവാഹം നടത്താൻ പദ്ധതിയിട്ടുകയായിരുന്നു മഹേഷ്. അങ്ങനെ ആലോചിച്ചുറപ്പിച്ചൊരു വിവാഹത്തിൽ നിന്ന് പോലീസുകാരിയായ ആ ഒരു പ്രതിശ്രുത വരു വധു പിന്മാറി. അതിൻ്റെ ദേഷ്യത്തിനാണ് ഈ ശ്രീ മഹേഷ് ഇങ്ങനെ ചെയ്തത്. ഈ ശ്രീ മഹേഷ് എന്ന് പറയുന്ന ആൾ അതിനുശേഷം ഭയങ്കര ഡിപ്രഷനിലായിരുന്നു.
തൻ്റെ പുനർവിവാഹത്തിന് മകളാണ് തടസ്സമെന്ന് കണ്ടതോടെയാണ് കൊലപ്പെടുത്താൻ തീരുമാനിച്ചത് എന്നാണ് പോലീസ് പറഞ്ഞിരുന്നത്. ബഹളം കേട്ട് ഓടിയെത്തിയ സ്വന്തം മാതാവിനെയും ഇയാൾ വെട്ടിപ്പരിക്കേൽപ്പിച്ചിരുന്നു. ഈ മഹേഷിൻ്റെ സാക്ഷി വിസ്താരം ജനുവരി പതിനാറിന് ആരംഭിക്കാനിരിക്കെയാണ് ഇങ്ങനെയൊരു ഒരു ഒരു ക്ലൈമാക്സ് ഉണ്ടായത്. ഇതിനു മുൻപ് അറസ്റ്റിലായ ശേഷം mavelikkara സബ് ജയിലിൽ വെച്ച് ബ്ലേഡ് കൊണ്ട് കഴുത്ത് മുറിച്ച് മരിക്കാൻ ഇയാൾ ശ്രമിച്ചിരുന്നു. അങ്ങനെ കനത്ത പോലീസിൻ്റെ കാവലിലായിരുന്നു ഇയാൾ കഴിഞ്ഞിരുന്നത്. അതിനിടയിലാണ് ഇത്തരമൊരു മരണം നടക്കുന്നത്. ശരിക്കും കൃത്യമായിട്ട് പോലീസിൻ്റെ നിരീക്ഷണം ഉണ്ടായിരുന്നെങ്കിൽ ഇങ്ങനെയൊരു ദുരന്തം ആവർത്തിക്കില്ലായിരുന്നു. കാരണം ഇയാളെ ശരിക്കും വിചാരണക്ക് വിട്ടുകൊടുത്തിട്ട് ഇഞ്ചിഞ്ചായി മരിക്കേണ്ട ഒരാളാണ്. ഇങ്ങനെ train ഇൽ നിന്ന് ചാടി ജീവനൊടുക്കേണ്ട ഒന്നല്ല. ഞാൻ മനസ്സിലാക്കുന്നത് ചില ആളുകൾ ഈ ഭൂമുഖത്തൊരു ഭാരമാണ്. ആ ഭാരം അവർക്ക് തന്നെ താങ്ങാൻ കഴിയാതെ ജീവനൊടുക്കുന്ന നിമിഷങ്ങളുണ്ടാവും. അത്തരമൊരു നിമിഷമായിരിക്കാം ഇത്. ആ ഒരു പെൺകുട്ടി, nakshathra എന്നുള്ള ആറു വയസ്സുള്ള പെൺകുട്ടിയുണ്ടല്ലോ, ആ പെൺകുട്ടിയെ അമ്മയുടെ മരണശേഷം ഇയാൾ തന്നെയാണ് സ്നേഹിച്ച് ലാളിച്ച് വളർത്തിയിരുന്നത്. എവിടെ പോകുമ്പോഴും ഈ പെൺകുട്ടിക്ക് അച്ഛൻ വേണം. അയാൾക്ക് അങ്ങോട്ടും അങ്ങനെയായിരുന്നു. സമ്പത്ത് ഇഷ്ടം പോലെ ഉണ്ട്, ആളുകളോടൊന്നും വളരെ വലിയ ബന്ധമുണ്ടായിരുന്നില്ല. എവിടെ പോകുമ്പോഴും ഈ മകളെ കൂട്ടിക്കൊണ്ടേ ശ്രീ മഹേഷ് പുറത്തു പോകുമായിരുന്നുള്ളൂ. അയൽപ്പക്കത്തുള്ള ആളുകളോടൊന്നും വലിയൊരു ബന്ധം ശ്രീ മഹേഷ് സ്ഥാപിച്ചിരുന്നില്ല. ഈ മകളെ മകൾ ആത്മഹത്യ ചെയ്യാൻ കാരണം ഈ മനുഷ്യനാണെന്നും അതേപോലെ മകളെ കൊന്നതാണെന്നൊരു പരാതി ഇയാൾക്കെതിരെ ഈ ഭാര്യ വീട്ടുകാർ കൊടുത്തിരുന്നു. സ്വന്തം അമ്മയെ വെട്ടി കൊലപ്പെടുത്താൻ ശ്രമിച്ചതിന്, സ്വന്തം മകളെ കൊന്നതിന്, ഇതൊക്കെയാണ് ഇയാൾക്കെതിരെയുള്ള കേസ്. ഓരോ നിമിഷത്തിലും ഓരോ രാത്രിയിലും ഇയാൾ മകളുടെ മുഖം കണ്ട് പേടിച്ച് കരയുന്നുണ്ടാവും. ആ പൊന്നു മകളെ കാണുമ്പോൾ കാണുന്നൊരു മനുഷ്യൻ്റെ ഉള്ളിൽ വളരെ വലിയൊരു വേദനയാണ്. അങ്ങനെ ഒരു മകളെ കൊല്ലാൻ ഒരു മനുഷ്യന് കഴിയില്ല, പിശാചിനെ കഴിയൂ. ശ്രീ മഹേഷ് ഒരു നിമിഷം മനുഷ്യരൂപം പൂണ്ട പിശാചായിരുന്നു. തൻ്റെ ആഗ്രഹങ്ങൾ നിറവേറ്റാൻ കഴിയാതെ വന്നപ്പോൾ, തൻ്റെ ആഗ്രഹങ്ങൾക്കും തൻ്റെ സ്വപ്നങ്ങൾക്കും തടസ്സം നിൽക്കുന്നത് സ്വന്തം മകളാണെന്നറിഞ്ഞപ്പോൾ ആ മകളെ സർപ്രൈസ് തരാമെന്ന് പറഞ്ഞ് കളിപ്പിച്ച് വിളിച്ചു വരുത്തി തല താഴ്ത്തിയിരുത്തിയിട്ട് നേരത്തെ തയ്യാറാക്കിയ മഴുകൊണ്ട് അതിക്രൂരമായി വെട്ടിക്കൊന്ന പിശാച്, മനുഷ്യൻ്റെ രൂപം പൂണ്ടൊരു പിശാച്, മനുഷ്യനെ പോലും പിശാചുക്കളെ പോലും നാണിപ്പിച്ച മനുഷ്യൻ എന്ന് എന്നേ നമുക്ക് പറയാൻ കഴിയുള്ളൂ. ഓരോ നിമിഷവും ഇയാൾ ജയിലിൽ കിടക്കുമ്പോൾ ആ കളിച്ചിരികളുള്ള പെൺകുട്ടിയെ ഓർമ്മ വരും. അന്ന് ഈ ഒരു കൊലപാതകം നടന്ന ദിവസം ഞാൻ ഇന്നും ഓർക്കുന്നു. എത്രമാത്രം നമ്മുടെ മകളല്ല, നമ്മളവരെ കണ്ടിട്ടില്ല, നമ്മുടെ ബന്ധുവല്ല, നാടല്ല, ജില്ലയല്ല, നമ്മുടെ ആരുമല്ല, പക്ഷേ ഒരു മനുഷ്യൻ എന്നുള്ളത് കൊണ്ട് നമ്മുടെ ആരൊക്കെയോ ആയിരുന്നു. നമ്മുടെ മക്കളുടെ മുഖമായിരുന്നു ആ പെൺകുട്ടിക്ക്. ആ പെൺകുട്ടിയെയാണ് ഈ മനുഷ്യൻ തൻ്റെ ആഗ്രഹങ്ങൾക്കപ്പുറത്ത് സ്വീകരിക്കപ്പെടുന്നൊരു ജീവിതം നശിക്കപ്പെടുന്നു, അല്ലെങ്കിൽ തനിക്ക് തിരസ്കരിക്കപ്പെടുന്നു എന്നുള്ള തോന്നലിൽ ജന്മം നൽകിയ മകളെ ഇല്ലാതെയാക്കിയ ഒരു ക്രൂരനായിട്ട് മാറിയത്. ഓരോ നിമിഷത്തിലും താൻ ചെയ്ത ക്രൂരകൃത്യത്തിൻ്റെ വേദന ആ മനുഷ്യനെ അലട്ടിയിട്ടുണ്ടാവും. ആ അലട്ടലിൽ നിന്നാണ് അയാൾ ഇതുപോലെ ചെയ്തിട്ടുണ്ടാവുക. അതായിരിക്കാം പോലീസുകാരിതിനു മുൻപ് കനത്ത നിരീക്ഷണത്തിലായിരുന്നു ഇയാൾ. കാരണം ബ്ലേഡ് കൊണ്ട് സ്വന്തം കഴുത്തും ഞരമ്പും ഒക്കെ മുറിച്ചിട്ട് ഇതിന് മുൻപ് അയാൾ മാസങ്ങൾക്ക് മുൻപ് ആത്മഹത്യാശ്രമം നടത്തിയിരുന്ന ഒരാളാണ്. പോലീസിൻ്റെ കനത്ത നിരീക്ഷണം അയാൾക്ക് മേലുണ്ടായിരുന്നു. പക്ഷേ ഒരു നിമിഷം അയാൾക്ക് ചാടണമെന്ന് ആഗ്രഹിച്ചപ്പോൾ പോലീസുകാരെന്നാ ചാടിക്കടാ, അങ്ങനെയെങ്കിലും നീയൊക്കെ തെറ്റ് തിരുത്ത് എന്ന് തോന്നിയിട്ടുണ്ടാവും. ഏതായാലും ഈ മറ്റൊരാളെ വേദനിപ്പിച്ചിട്ട് എത്ര കാലം ജീവിക്കാൻ കഴിയും? ഒന്നോ രണ്ടോ വർഷമോ? മനസ്സമാധാനത്തോടു കൂടി ഉറങ്ങാൻ കഴിയില്ല. ഇപ്പം ഇന്ന് ഞാൻ കേട്ടൊരു വാർത്ത, ആ ഒരു ഓർക്കാട്ടേരിയിലുള്ള ആ ഒരു ശബനയുടെ ജീവൻ നഷ്ടപ്പെടുത്തിയ ആ ഒരു ഭർത്താവിൻ്റെ സഹോദരി ഹഫ്സത്തിനെ പോലും പോലീസ് അറസ്റ്റ് ചെയ്തു എന്നുള്ളതാണ്. ഹഫ്സത്ത് കീഴടങ്ങിയതാണ്. ഇൻഷാ അല്ലാഹ് വിഷയങ്ങളൊക്കെ നാളെ പറയാം. ഏതായാലും ഇതൊരു അനിവാര്യമായ ഒരു ക്ലൈമാക്സായിട്ട് മാറി. nakshathra kerala ത്തിൻ്റെ ഒരു വേദനയാണ്, നൊമ്പരമാണ്. ശ്രീ മഹേഷ് എന്നുള്ളത് അർഹിച്ചിരുന്ന ഒരു മരണത്തിലേക്കായിരിക്കണം നടന്നെത്തിയത്.